സി പി എം അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയായിരുന്ന സീതാറാം യെച്ചൂരി അനുസ്മരണം ഓച്ചിറയിൽ നടത്തി. ഓച്ചിറ കിഴക്ക് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അനുസ്മരണം നടത്തിയത്. പഠന ക്ലാസും ഇതോടനുബന്ധിച്ച് നടത്തി.
സി പി എം അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയായിരുന്ന സീതാറാം യെച്ചൂരി അനുസ്മരണമാണ് ഓച്ചിറ തങ്കപ്പൻ സ്മാരക മന്ദിരത്തിൽ നടത്തിയത്. പഠന ക്ലാസും ഇതോടൊപ്പം സംഘടിപ്പിച്ചു. സി പി എം ഓച്ചിറ കിഴക്ക് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു അനുസ്മരണം. C P M Sooranad area committee അംഗം അഡ്വക്കേറ്റ് ആർ അമ്പിളിക്കുട്ടൻ ഉദ്ഘാടനം നിർവഹിച്ചു.
നിരന്തരമായി ഉയർത്തിക്കൊണ്ടുവരുന്നു. അതിന്റെ ചുവട് പിടിച്ച് മുന്നേറിയത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമായിരുന്നു എന്നുള്ളതാണ്. ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് അതിന്റെതായ ചരിത്രം, അതിന്റെ ചുവട് പിടിക്കാൻ നവോത്ഥാന കാലഘട്ടത്തിൽ നിന്ന് തുടങ്ങിയ ആ പോരാട്ടത്തെ ഏറ്റെടുത്ത് മുന്നേറുവാൻ പിന്നെ സോഷ്യലിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമായിരുന്നു ഏറ്റവും മുൻനിരയിൽ നിന്നിട്ടുള്ളതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനെ നിലനിന്നിരുന്ന ആ ജാതി ജന്മി നാടുവാഴിത്തം ജന്മിത്തം അവസാനിപ്പിച്ചുകൊണ്ട് മുന്നേറുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തൊള്ളായിരത്തി അമ്പത്തിയാറിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമ്മേളനം എന്റെ ഏറ്റവും പ്രധാനപ്പെട്ട രേഖ തന്നെ ഭാവി കേരളം എന്തായിരിക്കണം എന്നുള്ളതിനെ സംബന്ധിച്ചായിരുന്നു. എല്ലാവർക്കും അറിയാം. അതിനെ സംബന്ധിച്ച രേഖ അന്ന് തയ്യാറാക്കി, ഭാവി കേരളം എങ്ങനെയായിരിക്കണം.
എസ് സുരേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ബാബു കൊപ്പാറ സ്വാഗതം പറഞ്ഞു. C P M Sooranad area committee അംഗം കെ സുഭാഷ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി എന്നിവർ പങ്കെടുത്തു. News bureau, Ochira.